അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീന വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. നുസല്ലി വനുസല്ലിമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ. അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹബഹുമാനമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹുവിൻ്റെ വേദഗ്രന്ഥമായ വിശുദ്ധ ഖുർആനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുചര്യയും ജീവിതത്തിലുടനീളം പ്രമാണമായി അംഗീകരിക്കുക, അതിനനുസരിച്ചുകൊണ്ട് ജീവിതത്തെ ചിട്ടപ്പെടുത്തുക. അള്ളാഹു അതിന് നമുക്കേവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അൻപത്തിരണ്ടാം അധ്യായമായ സൂറത്തു തൂർ, അതാണ് നാം പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതിലെ മുപ്പത്തി എട്ട് ആയത്തുകൾ അൽഹംദുലില്ലാ ഞാനും നിങ്ങളുമൊക്കെ പഠിച്ചു കഴിഞ്ഞു. ഇസ്ലാമിൻ്റെ വിമർശകർക്ക്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അംഗീകരിക്കാത്ത ആളുകൾക്ക്, പരലോക നിഷേധികളാകുന്ന ആളുകൾക്ക് ശക്തമായ ചില ചോദ്യങ്ങൾ അവരോട് ഉന്നയിക്കുകയാണ്. ഒരിക്കലും മറുപടി നൽകാൻ കഴിയാത്ത ചില ചോദ്യങ്ങളാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല കഴിഞ്ഞ ആയത്തുകളിൽ ഉന്നയിച്ചിട്ടുള്ളത്. വീണ്ടും അവരോട് ചോദിക്കുകയാണ് അല്ലാഹു, അം ലഹുൽ ബനാതു വലകുമുൽ ബനൂൻ അം തസ്അലുഹും അജ്റൻ ഫഹും മിൻ മഗ്റമിൻ മുസ്ഖലൂൻ. അം ലഹുൽ ബനാതു, അം ലഹും അതല്ല അവനാണോ, അഥവാ അള്ളാഹുവിനെ കുറിച്ച് അവരുടെ ഒരു ആരോപണമായിരുന്നു. മലക്കുകൾ, അള്ളാഹുവിന്റെ പട്ടാളക്കാരാകുന്ന മലക്കുകളുണ്ടല്ലോ, ആ മലക്കുകളെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു കൊടുത്തപ്പോ, പറഞ്ഞു കൊടുത്തപ്പോ അവർ പറഞ്ഞു, ഈ മലക്കുകളൊക്കെ അത് അള്ളാഹുവിന്റെ പെൺകുട്ടികളാണ് എന്ന് പറഞ്ഞു. അള്ളാഹുവിന്റെ മക്കളാണെന്ന ആരോപണം മാത്രമല്ല, അള്ളാഹുവിന്റെ പെൺമക്കളാണ് എന്ന് പറഞ്ഞപ്പോ അള്ളാഹു അവരോട് ചോദിക്ക, അം ലഹുൽ ബനാതു, അതല്ല അള്ളാഹുവിന് പെൺമക്കള്, അള്ളാഹുവിനൊക്കെ ഉള്ളത് പെൺമക്കള്, എന്നിട്ടോ വലകുമുൽ ബനൂൻ, നിങ്ങൾക്ക് ആൺമക്കളും ആണോ? ഏ അള്ളാഹുവിനുള്ള ഈ മലക്കുകളൊക്കെ അള്ളാഹുവിന്റെ പെൺകുട്ടികൾ എന്ന് പറയുകയും പെൺകുട്ടികളൊക്കെ അള്ളാഹ്ക്കുള്ളതാണ് എന്ന് ആരോപിക്കുന്നതോടുകൂടെ ഇവരെന്ത് ചെയ്യുന്നു? പെൺകുട്ടികൾ, ഇദാ ബുശ്ശിറ അഹദുഹും ബിൽ ഉൻസ വല്ല വജുഹു മുസ്വദ്ദൻ വഹുവ ഖലീം എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞില്ലേ? ആറാം നൂറ്റാണ്ടിലെ ആ ആളുകൾ പെൺകുഞ്ഞാണ് എന്നറിഞ്ഞാൽ, ആ ഒരു വിവരം അറിഞ്ഞാൽ തന്നെ അവരുടെ മുഖം വല്ലാത്ത വല്ലാത്ത ഒരു ഭാവവ്യത്യാസമുണ്ടാകും. അവരെ ജീവനോടെ കുടിച്ചു മൂടുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകും. അവരെ കൊന്നുകളയാൻ പോലും ഒരു മനസ്സും ഒരു മനസ്സിനൊരു മനസ്സാക്ഷിക്കുത്തുമില്ലാത്ത ആളുകളായിരുന്നു മക്കയിലെ മുശ്രിക്കുകൾ. ആ മുശ്രിക്കീങ്ങളെ ഉന്നം വെച്ചുകൊണ്ടുള്ളതാണ് അള്ളാഹുവിന്റെ ചോദ്യം. മലക്കുകൾ അള്ളാഹുവിന്റെ പെൺമക്കളാണെന്ന് പറയുകയും അതേസമയം തങ്ങൾക്ക് പെൺമക്കൾ ഉണ്ടാകുന്നതിൽ ക്ഷുഭിതരാവുകയും അവരെ കൊന്നുകളയാൻ പോലും ഒരു മനസ്സാക്ഷിക്കുത്തുമില്ലാതിരിക്കുകയും ചെയ്യുന്ന മക്ക മുശ്രിക്കുകളോട് റബ്ബ് ചോദിക്കുന്നു, അംലഹുൽ ബനാതു വലകുമുൽ ബനൂൻ, അതല്ല അതല്ല അള്ളാഹുവിനുള്ളത് പെൺമക്കളും നിങ്ങൾക്കുള്ളത് ആൺമക്കളും ആണോ? വീണ്ടും അള്ളാഹുവിന്റെ ചോദ്യം, അം തസ്അലുഹും അജ്റൻ ഫഹും മിൻ മഗ്റമിൻ മുസ്ഖലൂൻ.
അള്ളാഹുവിന്റെ റസൂലിന്റെ റിസാലത്തിനെ, അള്ളാഹുവിന്റെ പ്രവാചകന്റെ ആ പ്രവാചകത്വത്തെ നിഷേധിക്കുവാൻ നിങ്ങൾക്ക് തടസ്സം ഉള്ളത് ആ റസൂലുള്ളാഹി തങ്ങൾ നിങ്ങളോട് പറയുന്ന ആ നന്മകൾ സ്വീകരിക്കാതിരിക്കാൻ കൂട്ടരെ നിങ്ങളുടെ തടസ്സം എന്താണ്? ഇതൊക്കെയാണോ നിങ്ങളുടെ തടസ്സങ്ങൾ? അല്ലെങ്കിൽ അം തസ്അലുഹും, അതല്ല നബിയെ അവരോട് നീ വല്ല പ്രതിഫലവും ചോദിച്ചു, വല്ല പ്രതിഫലവും ചോദിച്ചിട്ട് അജിറൻ വല്ല കൂലിയും നീ ചോദിച്ചു, പ്രബോധനം നടത്തിയതിന്റെ പേരിൽ നീ ഇത് പറഞ്ഞു കൊടുത്തിട്ട് വല്ല പ്രതിഫലവും അവരോട് ചോദിച്ചു. അങ്ങനെ മിമ്മഗറമിൻ മുസ്ഖലൂൻ, മിമ്മഗറം അവർ കടബാധ്യതയിൽപ്പെട്ടു പോയി, മുസ്കലൂൻ വല്ലാത്ത കടബാധ്യതയിൽപ്പെട്ട് ഭാരപ്പെട്ടു, വല്ലാതെ പ്രയാസപ്പെട്ടു. അതുകൊണ്ടാണോ അതുകൊണ്ടാണോ അവർ അങ്ങയെ അംഗീകരിക്കാത്തത്, അവർ ഈ ആരോപണം ഉന്നയിക്കുന്നത് എന്ന് അവരോട് ചോദിച്ചു നോക്കുക. അതും അല്ല എന്നതാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രബോധനം നടത്തിയതിന്റെ പേരിൽ ഒരു ചില്ലിക്കാശ് പോലും അവരോട് ചോദിച്ചിട്ടില്ല. അം തസ്അലുഹും അജ്റൻ ഫഹും മിൻ മഗ്റമിൻ മുസ്ഖലൂൻ, അതല്ല നീ അവരോട് വല്ല പ്രതിഫലവും ചോദിച്ചിട്ട് അതിന്റെ പേരിൽ അവർ കടബാധ്യതയായാൽ ഭാരം പേറേണ്ടവരായിരിക്കുകയാണോ? അതിന്റെ പേരിൽ വല്ല വലിയ സാമ്പത്തികമായ പ്രതിസന്ധികൾ, വലിയ ബാധ്യത ഏൽക്കേണ്ടി വന്നു, അതുകൊണ്ടാണ് ഞങ്ങൾ മഹാനായ നബി ആ മുഹമ്മദ് നബി അംഗീകരിക്കാത്തത്, പിൻപറ്റാത്തത്, അതാണോ അവരുടെ വൈമനസ്യം കാണിക്കുന്നത് എന്ന് അവരോട് ചോദിക്കുക. തോന്നുക, അവരുടെ ഈ ഒരു വിമർശനങ്ങളും ഈ ആരോപണങ്ങളൊക്കെ കേട്ടാ അതാണ് തോന്നിപ്പോവുക എന്ന ഒരു പരിഹാസത്തിന്റെ ചോദ്യമാണ്. ഇതാണോ നിങ്ങളെ അതിൽ നിന്ന് തടയുന്നത്? അതും അല്ല. അം ഇൻദഹുമുൽ ഗൈബു ഫഹും യക്തുബൂൻ. വീണ്ടും അവരോട് ചോദിക്കാണ്, ഈ നിഷേധികളോട്, ധിക്കാരികളോട്, പരലോക നിഷേധികളോട്, റസൂലുള്ളാഹിനെ പരിഹസിക്കുന്നവരോട് ചോദിക്കുക, അം ഇൻദഹും അവരുടെ അടുക്കലുണ്ടോ, അതല്ല അവരുടെ അടുക്കലുണ്ടോ അൽ ഗൈബു മറഞ്ഞ വല്ല വിവരങ്ങളും അദൃശ്യജ്ഞാനം അവരുടെ കയ്യിലാണോ? ഫഹും എന്നിട്ട് അവർ യക്തുബൂന എഴുതുകയാണോ, എഴുതി വെക്കുകയും ചെയ്യുകയാണോ? അതല്ല അവർക്ക് അദൃശ്യജ്ഞാനം കരസ്ഥമാവുകയും അവർ അത് രേഖപ്പെടുത്തി വെക്കുകയും ചെയ്യുന്നുണ്ടോ? ഇതാണോ നിങ്ങൾ നിഷേധികളാകാനുള്ള കാരണം? നിങ്ങൾക്ക് അദൃശ്യമായ പല കാര്യങ്ങളും നിങ്ങൾ അറിഞ്ഞു, അങ്ങനെ അറിഞ്ഞതൊക്കെ നിങ്ങൾ രേഖപ്പെടുത്തി വെച്ചു. ആ രേഖപ്പെടുത്തിയതിന്റെ അടിസ്ഥാനത്തിലാണോ നിങ്ങൾ റസൂലുള്ളാഹിനെ അംഗീകരിക്കാത്തത്, ആ മുഹമ്മദ് നബിയെ പരിഹസിക്കുന്നത്? അള്ളാഹു മാത്രം, അള്ളാഹുവാണ് ആകാശങ്ങളെ സൃഷ്ടിച്ചത്, അതിനെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത്, നിങ്ങൾക്ക് ഭക്ഷണം നൽകുന്നത്, നിങ്ങളെ സൃഷ്ടിച്ചത് എല്ലാം അള്ളാഹുവാണ്. മരണാനന്തരം ഒരു ജീവിതമുണ്ട്, സ്വർഗ നരകങ്ങളുണ്ട്, അവിടെ രക്ഷകളുണ്ട്, അവിടെ ശിക്ഷകളുണ്ട് എന്നൊക്കെ നബി സല്ലല്ലാഹു അലൈഹി മുഹമ്മദ് നബി നിങ്ങളോട് പറയുമ്പോൾ നിങ്ങൾ അതിനെ വിമർശിക്കുവാനോ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുവാനും അതിനെ അംഗീകരിക്കാതിരിക്കുവാനുമുള്ള കാരണം അം ഇൻദഹുമുൽ ഗൈബു ഫഹും യക്തുബൂൻ, അദൃശ്യജ്ഞാനം നിങ്ങൾക്ക് ലഭ്യമാവുകയും അത് നിങ്ങൾ രേഖപ്പെടുത്തി വെക്കുകയും ചെയ്തതിന്റെ പേരിലാണോ ഇതെല്ലാം ഉള്ളത്? അതും അല്ല എന്നാണ് അള്ളാഹു പറയുന്നത്. ഇതാണോ എന്ന ചോദ്യത്തിലൂടെ അതുമല്ല. അദൃശ്യജ്ഞാനം നിങ്ങൾക്കില്ല, അത് അള്ളാഹുവിന് മാത്രമാണ്. അത് നിങ്ങൾ എഴുതി വെച്ചതിന്റെ അടിസ്ഥാനത്തിലല്ല നിങ്ങൾ അള്ളാഹുവിനെ പരിഹസിക്കുന്നത്, അള്ളാഹുവിലേക്ക് നിങ്ങൾ കടന്നു വരാത്തത്, അള്ളാഹുവിൽ നിങ്ങൾ വിശ്വസിക്കാത്തത്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ വിശ്വസിക്കാത്തതിന്റെ കാരണവും അതല്ല. ഇനി വീണ്ടും അള്ളാഹു ചോദിക്കുകയാണ് അവരോട്, അം യുരീദൂന കൈദാ, അം യുരീദൂന, അതല്ല അവർ വല്ല തന്ത്രവും നടത്തുവാൻ ഉദ്ദേശിക്കുന്നുണ്ടോ? അം യുരീദൂന കൈദാ, അവർ വല്ല വല്ല തന്ത്രവും പയറ്റി നോക്കുവാൻ അവർക്ക് ഉദ്ദേശം ഉണ്ടോ? വല്ല കുതന്ത്രവും നടത്താൻ അവർ ഉദ്ദേശിക്കുകയാണോ? ഫല്ലദീന കഫറൂ ഹുമുൽ മകീദൂൻ, മകീദൂൻ. ഫല്ലദീന കഫറു, എന്നാൽ അവിശ്വസിച്ചിട്ടുള്ള ആളുകൾ, ഹും അവർ തന്നെയാണ്, അൽ മകീദൂൻ തന്ത്രത്തിൽ അകപ്പെടുന്നവർ, തന്ത്രം പിണയുന്നവർ അവർ തന്നെയാണ്. ഇസ്ലാമിനെതിരെ മുസ്ലിമീങ്ങൾക്കെതിരെ എന്ത് തന്നെ തന്ത്രങ്ങൾ പയറ്റി നോക്കുവാനും എന്ത് തന്നെ കുതന്ത്രങ്ങൾ ഉപയോഗിച്ച് പ്രവാചകന്റെ ഇസ്ലാമിക സത്യപ്രബോധനങ്ങളെ തടസ്സപ്പെടുത്തി കളയാമെന്ന് ആരെങ്കിലും ധരിക്കുന്നുവെങ്കിൽ, ആരെങ്കിലും അങ്ങനെ ചിന്തിക്കുന്നുവെങ്കിൽ, ഇങ്ങനെ അങ്ങനെ തന്ത്രം പ്രയോഗിക്കാമെന്ന്, അവരെ അങ്ങ് ഇല്ലായ്മ ചെയ്ത് കളയാമെന്ന് നിങ്ങളുടെ ധാരണ തികച്ചും തെറ്റാണ്. അതൊരിക്കലും നടക്കാൻ പോകുന്നില്ല. ഫല്ലദീന കഫറൂഹുമുൽ മകീദൂൻ, തീർച്ചയായും അവിശ്വാസികൾ തന്നെയാണ് തന്ത്രത്തിൽ അകപ്പെടുന്നവർ, അവർ തന്നെയാണ് കുതന്ത്രത്തിൽ അകപ്പെട്ടു പോകുന്നവർ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. സൂറത്തു തൂറിലെ നാൽപ്പത്തിരണ്ടാമത്തെ ആയത്ത് വർത്തമാന കാലഘട്ടത്തിലും ഏത് കാലഘട്ടത്തിലും വിശ്വാസികളാകുന്ന ആളുകൾക്ക് വല്ലാത്ത ആശ്വാസവും ഇവിടെ ഇസ്ലാമിന്റെ വിരോധികളാകുന്ന ആളുകൾക്കുള്ള ശക്തമായ താക്കീതുമാണ്. എന്നും എക്കാലത്തും ഇസ്ലാമിനെ ഇല്ലായ്മ ചെയ്യാൻ, മുസ്ലിമീങ്ങളെ ഇല്ലായ്മ ചെയ്യാൻ, ഇസ്ലാമിക പേര് വെച്ചു എന്നതിന്റെ പേരിൽ, ഇസ്ലാമിക വസ്ത്രധാരണം നടത്തി എന്നതിന്റെ പേരിൽ, ഇസ്ലാമിന്റെ ആദർശം അനുസരിച്ചുകൊണ്ട് ജീവിച്ചു എന്നതിന്റെ പേരിൽ ഇസ്ലാമിനെ ഇല്ലായ്മ ചെയ്യാൻ, മുസ്ലിമീങ്ങളെ കൂട്ടക്കശാപ്പ് ചെയ്യാൻ, കൂട്ടക്കൊല നടത്താൻ ഇസ്ലാമിന്റെ ശത്രുക്കൾ എന്ത് തന്നെ എന്ത് തന്നെ കുതന്ത്രങ്ങളും തന്ത്രങ്ങളും കുയുക്തിയും അവർ ഉപയോഗിക്കുന്നുണ്ടോ? എന്നിട്ട് ഇസ്ലാമിനെ അങ്ങ് ഇല്ലാതെയാക്കി കളയാം, ഏഹ് ഇസ്ലാമിന്റെ ആ സന്ദേശങ്ങളെ അങ്ങ് കെടുത്തിക്കളയാമെന്ന് ധരിച്ച് ധരിക്കുന്ന എല്ലാ ആളുകൾക്കുമുള്ള ശക്തമായ പാഠമാണ്, ശക്തമായ താക്കീതാണ്. എന്ത്? നിങ്ങൾ ഇങ്ങനെ ഒന്നും തന്ത്രം പ്രയോഗിച്ച് ഇസ്ലാമിനെ ഇല്ലാതെയാക്കാം, മുസ്ലിമീങ്ങളെ അങ്ങ് ഇല്ലാതെയാക്കാം. ഒരു നാടിനെ ഫലസ്തീനിൽ നമ്മൾ കണ്ടില്ലേ, ഏഹ് പാവപ്പെട്ട നിരപരാധികളായ എത്ര ആളുകളെയാണ് അവിടെ കൊന്ന് കൊന്നു കുഴിച്ചു മൂടിയത്. ഹോസ്പിറ്റലുകളിൽ പോ ഹോസ്പിറ്റലുകൾ പോലും തകർത്തു. ചെറിയ പിഞ്ചുമക്കളെയും വയോവൃദ്ധരായ ഉപ്പമാരെ ഉമ്മമാരെ കൂട്ടക്കൊല നടത്തി, ഒരു ദാക്ഷിണ്യവുമില്ലാതെ കൂട്ടക്കൊല നടത്തി. അവരതിലൂടെ ലക്ഷ്യം വെച്ചത് എന്താണ്? ഇസ്ലാമിനെ അങ്ങ് ഇല്ലാതെയാക്കാം, മുസ്ലിമീങ്ങളെ തന്നെ അങ്ങ് ഇല്ലാതെയാക്കാം എന്ന ലക്ഷ്യമായിരുന്നു. പക്ഷേ ഫല്ലദീന കഫറൂഹുമുൽ മകീദൂൻ, അവരെ തന്ത്രം പ്രയോഗിക്കുമ്പോ അള്ളാഹു അവിശ്വാസികളാകുന്ന ആളുകൾ ആ അവർക്കെതിരെ റഹ്മാനായ റബ്ബിന്റെ വല്ലാത്ത തന്ത്രങ്ങളുണ്ട്. അള്ളാഹു മറ്റൊരു തന്ത്രം അള്ളാഹു പ്രയോഗിക്കും. അങ്ങനെ അള്ളാഹുവിന്റെ ആ തന്ത്രം, റഹ്മാനായ റബ്ബ് തന്ത്രം പ്രയോഗിക്കുമ്പോ ആ അവിശ്വസിച്ചിട്ടുള്ളവർ തന്നെയാണ് തന്ത്രത്തിൽ അകപ്പെട്ടു അകപ്പെടുകയും അവസാനം പരാജയം ഉണ്ടാവുക ഇസ്ലാമിന്റെ ശത്രുക്കൾക്ക് തന്നെയായിരിക്കുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ പഠിപ്പിക്കുന്നു. വിശ്വാസികളാകുന്ന ആളുകൾക്ക് സന്തോഷ വാർത്തയാണ്. എന്നാൽ ഇസ്ലാമിന്റെ ഇസ്ലാമിന്റെ പരിഹസിക്കുന്ന ഇസ്ലാമിന്റെ ശത്രുക്കൾക്കുള്ള അതിശക്തമായ ഒരു താക്കീതും കൂടിയാണ് ഇത്. ഈ ആയത്ത് അവിശ്വാസികളാകുന്ന മക്കയിലെ മുശ്രിക്കീങ്ങൾക്കാണ് ഇറങ്ങിയത് അല്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇല്ലായ്മ ചെയ്യുവാൻ, അള്ളാഹുവിന്റെ റസൂലിനെ കൊലപ്പെടുത്തുവാൻ, പ്രിയപ്പെട്ട പ്രവാചകൻ ഹിജറ പുറപ്പെട്ട ആ രാത്രി അള്ളാഹുവിന്റെ റസൂലിനെ കൊല്ലാനുള്ള എല്ലാവിധ പ്ലാനും ഗൂഢമായ തന്ത്രം അവർ പരിപാടിയിട്ടിരുന്നു. പ്രിയപ്പെട്ട പ്രവാചകന്റെ വീട് അവർ വളഞ്ഞിരുന്നു. പക്ഷേ റഹ്മാനായ റബ്ബ് റബ്ബ് അള്ളാഹു സുബ്ഹാനഹു വ തആല മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ രക്ഷപ്പെടുത്തി എന്ന് മാത്രമല്ല, അള്ളാഹുവിന്റെ റസൂല് രക്ഷപ്പെട്ടു എന്ന് മാത്രമല്ല, പ്രിയപ്പെട്ട പ്രവാചകൻ ഒരു പോറൽ പോലും ഏറ്റു എന്ന് മാത്രമല്ല, അള്ളാഹുവിന്റെ തന്ത്രം അള്ളാഹുവിന്റെ തന്ത്രം രണ്ട് വർഷം കഴിഞ്ഞപ്പോഴേക്കും അള്ളാഹുവിന്റെ റസൂലിനെ കൊല്ലാൻ, പ്രിയപ്പെട്ട പ്രവാചകനെ ഇല്ലായ്മ ചെയ്യുവാൻ ഏ പദ്ധതിയിട്ടിരുന്ന, വീട് വളഞ്ഞിരുന്ന, അതിന് തന്ത്രം പയറ്റിയിരുന്ന ആ ആളുകളെയെല്ലാം ബദറിൽ വെച്ചുകൊണ്ട് അത്ഭുതകരമാം വിധം, വലിയ ശക്തി ഉണ്ടായിട്ടല്ല, എന്നിട്ടും അല്ലാഹു സുബ്ഹാനഹു വ തആല അവരെ പരാജയപ്പെടുത്തി. പല ആളുകളും ബദറിന്റെ പോർക്കളത്തിൽ വെച്ചുകൊണ്ട് കൊല്ലപ്പെടുന്ന അവസ്ഥയും ഉണ്ടായി അല്ലെ? അതിന് ചരിത്രം സാക്ഷിയാണ്, അതിന് ചരിത്രം സാക്ഷിയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ആയത്ത് നമ്മുടെ മനസ്സുകളിൽ ഏത് സമയത്തും ഉണ്ടാകണം. അള്ളാഹുവിന്റെ തന്ത്രം അത് വല്ലാത്തതായിരിക്കും. അതിനെ അതിനെ അതിജയിക്കുവാൻ ഒരാൾക്കും കഴിയുകയില്ല. വമകറു വമകറല്ലാഹ് വല്ലാഹു ഖൈറുൽ മാകിരീൻ. അള്ളാഹുവിന്റെ തന്ത്രം അതാണ് ഏറ്റവും തന്ത്രജ്ഞന്മാരിൽ വെച്ച് ഏറ്റവും ശക്തനായ തന്ത്രം പ്രയോഗിക്കുന്നവൻ റഹ്മാനായ റബ്ബാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ വല്ല ഇസ്ലാമിനെ ഇല്ലായ്മ ചെയ്യാൻ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നശിപ്പിക്കാൻ എന്തെങ്കിലുമൊക്കെ ആരോപണങ്ങളും ദുരാരോപണങ്ങളും പറഞ്ഞുകൊണ്ട് ഇസ്ലാമിനെ അങ്ങോട്ട് ഇല്ലാതെയാക്കി കളയാമെന്ന് നിങ്ങൾ വ്യാമോഹിക്കേണ്ടതില്ല, നിങ്ങൾ അങ്ങനെ വിചാരിക്കേണ്ടതില്ല. അതൊരിക്കലും നടക്കാൻ പോകുന്നില്ല. അവസാന പരാജയം, അവസാന പരാജയം അത് നിങ്ങൾക്ക് തന്നെയായിരിക്കും എന്ന് ഇസ്ലാമിന്റെ ശത്രുക്കളോട് അള്ളാഹു സുബ്ഹാനഹു വ തആല നടത്തുന്ന ശക്തമായ താക്കീതാണ് ഈ ആയത്തുകളിൽ. നാൽപ്പത്തിമൂന്നാമത്തെ ആയത്തിൽ മറ്റൊരു ചോദ്യം വീണ്ടും ശത്രുക്കളോട് അള്ളാഹു ചോദിക്കുകയാ. അം ലഹും ഇലാഹുൻ ഗൈറുല്ലാഹ് സുബ്ഹാനല്ലാഹി അമ്മാ യുശ്രികൂൻ. അം ലഹും, അതല്ല അവർക്കുണ്ടോ, അതല്ല അവർക്കുണ്ടോ? ഈ ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നത് ആരോടാ? ഇസ്ലാമിനെ നിഷേധിക്കുന്ന, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അംഗീകരിക്കാത്ത, അതിനെ വൈമനസ്യം കാണിച്ചുകൊണ്ട് നിൽക്കുന്ന മക്കയിലെ മുശ്രിക്കീങ്ങളോട്. അത് അവർക്ക് മാത്രം ബാധകമല്ല, ഇന്നുമുള്ള ആളുകൾക്ക് ബാധകമാണ്. മുസ്ലിമീങ്ങളാണെന്ന് പറയുന്ന ഏഹ് പേര് കൊണ്ട് മാത്രം മുസ്ലിമീങ്ങളായ ആളുകൾക്കും ബാധകമാണ്. ഇസ്ലാമിലേക്ക് കടന്നു വരാൻ തയ്യാറാകാത്ത അതിന്റെ ശത്രുക്കളായ എല്ലാ ആളുകൾക്കും ഈ ചോദ്യങ്ങളെല്ലാം ബാധകമാണ്. അം ലഹും, അം ലഹും അവർക്കുണ്ടോ ഇലാഹുൻ ആരാധ്യൻ ഗൈറുല്ലാഹ്, അള്ളാഹു അല്ലാത്ത വല്ല ദൈവവും അവർക്ക് ആർക്കെങ്കിലും ഉണ്ടോ? സുബ്ഹാനല്ലാഹി അമ്മാ യുശ്രികൂൻ. സുബ്ഹാനല്ലാഹ്, അള്ളാഹു മഹാപരിശുദ്ധനാണ്. അമ്മാ യുശ്രികൂൻ, അവർ പങ്കു ചേർക്കുന്നതിൽ നിന്ന്, അവർ പങ്കു ചേർക്കുന്നതിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറെ പരിശുദ്ധനാണ് എന്നാണ് അള്ളാഹു പറയുന്നത്. ഇവിടെ അള്ളാഹു ചോദിക്കുന്നത് യദ്ദഊന അന്ന ലഹും ഇലാഹൻ ഗൈറുല്ലാഹ് യഹ്ഫളുഹും വയർസുഖുഹും വയൻസുറുഹും. അതേ, അവർ വാദിക്കുന്നത് അള്ളാഹു അല്ലാത്ത മറ്റാരെങ്കിലും അവരെ സംരക്ഷിക്കുവാൻ, അവർക്ക് ഭക്ഷണം നൽകുവാൻ, അവരെ സഹായിക്കുവാൻ, അവരെ നിയന്ത്രിക്കുവാൻ, അവർക്ക് ഓരോ ദിവസവും ഓരോ നിമിഷങ്ങളിലും ഓരോ സെക്കൻഡുകളിലും അവർക്ക് ആവശ്യമായതെല്ലാം ചെയ്തു കൊടുക്കുവാൻ ആരെങ്കിലും ഉണ്ടോ? ആരെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിൽ അവരെ ഒന്ന് കാണട്ടെ. ഈ ചോദ്യത്തിലൂടെ അള്ളാഹു പറയുന്ന ഇല്ല കൂട്ടരെ, ഇല്ല. അള്ളാഹു അല്ലാതെ നിങ്ങൾക്ക് ആരാധനക്കർഹനായി ഒരാളുമില്ല. നിങ്ങളെ സംരക്ഷിക്കാൻ കഴിയുന്നത്, നിങ്ങൾക്ക് ഭക്ഷണം നൽകാൻ കഴിയുന്നത്, നിങ്ങളെ സഹായിക്കാൻ കഴിയുന്നത്, നിങ്ങളുടെ ചോദ്യങ്ങൾ കേൾക്കാൻ കഴിയുന്നത്, അതിനുത്തരം നൽകാൻ കഴിയുന്നത്, രോഗം വരുമ്പോൾ അതിന് പരിപൂർണമായ ശമനം നൽകാൻ കഴിയുന്നത്, നിങ്ങളെ ജീവിപ്പിക്കുന്നത്, നിങ്ങളെ മരിപ്പിക്കുന്നത് എല്ലാം റഹ്മാനായ റബ്ബ് മാത്രമാണ്. അതുകൊണ്ട് ആ അള്ളാഹുവിനെ മാത്രമേ നിങ്ങൾ ആരാധ്യനായി കാണാവൂ. ആ അള്ളാഹു മാത്രമേ ആരാധ്യനായിട്ടുള്ളൂ, ദൈവമായിട്ടുള്ളൂ. ആ അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്നവനായി മാറണം എന്ന ശക്തമായ ഒരു താക്കീത്, ഒരു ഒരു സന്ദേശമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ പറയുന്നത്.
ഇസ്ലാം വിമർശകരാകുന്ന ആളുകൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പരിഹസിക്കുന്ന, അള്ളാഹുവിനെ നിഷേധിക്കുന്ന, ചീത്ത പറയുന്ന ആളുകളോടൊക്കെ ഇത്തരത്തിൽ അവരുടെ ജീവിതത്തിൽ അവർ കണ്ടുകൊണ്ടിരിക്കുന്ന അവരുടെ സൃഷ്ടിപ്പിനെ കുറിച്ച്, അവർ അനുഭവിക്കുന്നവരുടെ ഭക്ഷണത്തെക്കുറിച്ച്, അവർ ജീവിക്കുന്ന ഭൂമിയെക്കുറിച്ച്, ആകാശത്തെക്കുറിച്ച്, ഇതിനെയൊക്കെ അല്പമെങ്കിലും ബുദ്ധിയുള്ള ആളുകൾക്കൊക്കെ തിരിയാവുന്ന ചോദ്യങ്ങൾ അവരുടെ മനസ്സിൽ ഇതൊക്കെ എവിടെ നിന്ന് വന്നു, ആരാണിത് ഉണ്ടാക്കിയത്, ആരാണ് ഇതിനെ നിയന്ത്രിക്കുന്നത് എന്ന് ചോദിച്ചാൽ ഒരു ശക്തിയുണ്ട്, ഒരു അല്ലാഹുവുണ്ട്, അതിന്റെ സൃഷ്ടിപ്പിന്റെ പിന്നിൽ ഒരു വല്ലാത്ത ശക്തിയുണ്ട് എന്ന് ഏതൊരു മനുഷ്യനും ബോധ്യപ്പെടും. അല്പമെങ്കിലും ചിന്തയുള്ള ഏതൊരു മനുഷ്യ മനുഷ്യനും ബോധ്യപ്പെടുന്ന ഈ കാര്യങ്ങളൊക്കെ ചോദിച്ചാലും അവർ ഇസ്ലാമിലേക്ക് വരികയില്ല. വീണ്ടും അവരുടെ വിമർശനം അവർ തുടർന്നുകൊണ്ടേയിരിക്കും. അവരുടെ ആരോപണങ്ങൾ വീണ്ടും അവർ ആവർത്തിച്ചുകൊണ്ടേയിരിക്കും. അള്ളാഹു തആല പിന്നീട് നാൽപ്പത്തിനാലാമത്തെ ആയത്തിൽ പറയുന്നത് നോക്ക്, വഇൻ യറൗ കിസ്ഫം മിനസ്സമാഇ സാഖിത്വാ. വഇൻ യറൗ, അവർ കണ്ടാൽ, അവർ കണ്ടാൽ, ആരിയ അവിശ്വാസികളാകുന്ന, ഇസ്ലാമിനെ പരിഹസിക്കുന്ന വിമർശകരാകുന്ന ഈ ആളുകൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പരിഹസിക്കുന്ന ഈ ആളുകൾ, അവർ കണ്ടു എന്തിനെ? കിസ്ഫൻ, ഒരു കഷ്ണം കണ്ടു, ഒരു കഷ്ണം കണ്ടു, മിനസ്സമായി, ആകാശത്ത് നിന്ന്, സാഖിതൻ, വീഴുന്നതായി, ആകാശത്ത് നിന്ന് ഒരു കഷ്ണം ഇങ്ങോ തായോട്ട് വീഴുന്നതായി അവരുടെ കണ്ണ് കൊണ്ടവർ കണ്ടു. അവരുടെ കണ്ണ് കൊണ്ടവർ കണ്ടാൽ എന്നാലും അവരെന്താ പറയാ? യഖൂലു, അവര് പറയും, സഹാബുൻ, അതൊരു മേഘമാണ്, മർക്കൂമുൻ, അട്ടിയാക്കപ്പെട്ട അട്ടിയാക്കപ്പെട്ട ഒരു മേഘമാണ് എന്നേ അവര് പറയൂ. ആകാശത്ത് നിന്ന് ഒരു കഷ്ണം വീഴുന്നതായി അവര് കാണുകയാണെങ്കിലും അവർ പറയും അത് അടുക്കടുക്കായ മേഘം തന്നെയാണ് എന്നായിരിക്കും അവരുടെ മറുപടി ഉണ്ടാകുക. അള്ളാഹുവിന്റെ ദൈവീകമായ റഹ്മാനായ റബ്ബിന്റെ വളരെ വ്യക്തമായ ദൃഷ്ടാന്തങ്ങൾ, ദൃഷ്ടാന്തം ഞങ്ങൾക്ക് കാണണം, അത് കണ്ടാൽ ഞങ്ങൾ വിശ്വസിക്കാം എന്നെല്ലാം അവർ വീരവാദം മുഴക്കും. അങ്ങനെ പല ചോദ്യങ്ങളും, എന്താ ദൃഷ്ടാന്തം വരാത്തത്, ഏഹ് ഇന്നത് വരണം എന്നൊക്കെ പറയും. പക്ഷേ അത് ആ ദൃഷ്ടാന്തം അവർക്ക് കണ്ടാൽ പോലും ആ ദൃഷ്ടാന്തങ്ങളിൽ അവർ വിശ്വസിക്കുകയില്ല, അതിൽ വിശ്വസിക്കുകയില്ല. ഏത് ദൈവീകമായ റഹ്മാനായ റബ്ബിന്റെ ദൃഷ്ടാന്തത്തെയും വെറും ഒരു കേവല പ്രകൃതി പ്രതിഭാസമായി വ്യാഖ്യാനിക്കുകയാണ് അവർ ചെയ്യുക എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. യഖൂലു സഹാബും മർകൂബ്, അത് ദൃഷ്ടാന്തമൊന്നുമല്ല. ഏഹ് അതിനെ ഭൗതികമായി എന്തെങ്കിലും വെച്ചുകൊണ്ട് അതിനെ വ്യാഖ്യാനിച്ച് അത് അള്ളാഹുവിൽ നിന്നുള്ളതല്ല, അത് പ്രകൃതിപരമായി ഉണ്ടായതാണ് എന്ന് പറഞ്ഞ് ദുർവ്യാഖ്യാനിച്ച് വീണ്ടും ഇസ്ലാമിനെ പരിഹസിക്കുന്ന ഒരു അവസ്ഥയാണ് അത്തരം ആളുകൾക്ക് ഉണ്ടാവുക എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. ഇങ്ങനെ നേരിട്ട് കണ്ടാൽ പോലും അതിനെ ദുർവ്യാഖ്യാനിക്കും, അത് അട്ടിയാക്കപ്പെട്ട മേഘമാണ് എന്നേ അവർ പറയുകയുള്ളൂ. അതിനെല്ലാം ദുർവ്യാഖ്യാനിക്കും. അത് ഇന്നും നമ്മൾ കാണുന്നു അല്ലെ? ഇന്നും കാണുന്നു. എത്ര പറഞ്ഞു കൊടുത്താലും ഭൗതികവാദികളായ നിരീശ്വരവാദികളായ ഇസ്ലാം വിമർശകരോട് അവർ ഇസ്ലാമിനെ കുറിച്ച്, അവരുടെ മനസ്സിലുള്ള അവരുടെ ജീവിതത്തെക്കുറിച്ച്, അവരുടെ സൃഷ്ടിപ്പുകളെ കുറിച്ച് കൃത്യമായി പറഞ്ഞു കൊടുത്താലും അതിനെന്തെങ്കിലുമൊക്കെ ഞൊണ്ടി ന്യായങ്ങൾ പറഞ്ഞുകൊണ്ട് അവരെ ന്യായീകരിക്കുന്ന, അതിനെ ഭൗതികമായി അതിനെ സ്ഥിരപ്പെടുത്താൻ ശ്രമിക്കുന്ന കാഴ്ച ഇന്നും ലോകത്ത് നമ്മൾ കാണുകയാണ്. അള്ളാഹു പറയാ അങ്ങനെ ഉണ്ടാവുക. പക്ഷേ ഇങ്ങനെയൊക്കെയുള്ള ആളുകളുടെ മനസ്സുകളിലേക്ക് എങ്ങനെയാണ് സന്മാർഗം കടന്നു വരിക? അവർ സത്യത്തിലേക്ക് മടങ്ങുമെന്നുള്ള ആ ഒരു ആ പ്രതീക്ഷ അതെല്ലാം അവസാനിക്കുന്ന വിധത്തിൽ അവരുടെ ഹൃദയങ്ങളെല്ലാം പൂട്ടുവെച്ചുകൊണ്ട് അത് അടക്കപ്പെട്ടു പോയിരിക്കുകയാണ്. അവരുടെ ഹൃദയങ്ങളെല്ലാം വല്ലാതെ കടുത്തു പോയിരിക്കുന്നു. കാരണം ഒന്ന് മാത്രമാണ്, ഇസ്ലാമിക വിമർശനം.
ഇസ്ലാമിന്റെ ആദർശത്തോടുള്ള വിരോധം, മുസ്ലിമീങ്ങളോടുള്ള വിരോധം വ്യക്തിപരമല്ല അവർക്ക്. ഇസ്ലാമിനോടോ നമ്മുടെ കുടുംബത്തോടോ ഉള്ള വ്യക്തിപരമായ വിരോധമല്ല ഇസ്ലാമികന്റെ ശത്രുക്കൾക്കുള്ളത്, മറിച്ച് നമ്മുടെ ആദർശത്തോടാണ്. അള്ളാഹുവിന്റെ ഏകത്വം നമ്മൾ പറയുന്നു, അള്ളാഹിനെ മാത്രമേ ആരാധിക്കാവൂ എന്ന് പറയുന്നു. ഈ ലോകമെല്ലാം ഉണ്ടാക്കിയത്, ഇതിനെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത് റഹ്മാനായ റബ്ബാൻ, ആ അള്ളാഹുവാണ്. അവനാണ് നമുക്ക് ഭക്ഷണം നൽകുന്നത്, അവനാണ് നമുക്കെല്ലാം ചെയ്തു നൽകുന്നത്. അതുകൊണ്ട് ആ അള്ളാഹുവിനെ മാത്രമേ നിങ്ങൾ ആരാധിക്കാവൂ, അള്ളാഹുവിനോട് മാത്രമേ നിങ്ങൾ സഹായാർത്ഥന നടത്താവൂ, അവനോട് മാത്രമേ പ്രാർത്ഥന നടത്താവൂ, അവനെ മാത്രമേ ആരാധിക്കാവൂ. അള്ളാഹു അല്ലാത്ത മറ്റൊരാളെയും നിങ്ങൾ ആരാധിക്കരുത് എന്ന റഹ്മാനായ റബ്ബിന്റെ ഈ തൗഹീദ് പഠിപ്പിച്ചതിന്റെ പേരിൽ ഇസ്ലാമിനെ ഇസ്ലാമിനെ പ്രതിക്കൂട്ടിൽ നിർത്താൻ മുസ്ലിമീങ്ങളെ ശത്രുക്കളായിട്ട് കാണുന്ന ആളുകൾ ലോകത്തുണ്ട്. അവരുടെ മനസ്സുകളെല്ലാം ശക്തമായി കടുത്തുപോയിരിക്കുകയാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിച്ചു തരുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ ഇത്തരം ചോദ്യങ്ങൾ നമ്മുടെ മനസ്സുകളിലേക്കും കടന്നു വരണം. അതിനെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കുക, പഠിക്കുക. അങ്ങനെ അള്ളാഹുവിന്റെ നാം നാം വിശ്വസിക്കുന്ന റഹ്മാനായ റബ്ബ്, ആ റബ്ബിൽ മാത്രം കൃത്യമായി വിശ്വസിക്കുവാനും അവനെ മാത്രം ആരാധിക്കുന്നവരായി തീരുവാനും നമുക്ക് കഴിയേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.